ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മൾ ഒരുപാട് നാളുകൾക്ക് ശേഷം ഒരു ലോങ് വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. അപ്പോൾ നമ്മുടെ പള്ളിയിലെ പെരുന്നാൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരു ആഴ്ചയിൽ ഫുള്ള് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എടുക്കാൻ പറ്റിയ കുറച്ച് ദിവസത്തെ വീഡിയോസാണ്. പിന്നെ പെരുന്നാളിന് തലേന്ന് മുമ്പുള്ള ഒരുക്കങ്ങളും എല്ലാമാണ് ഈ വീഡിയോയിൽ. അപ്പം ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്താണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക, ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇത് ഞാൻ ഒരു സൺഡേ എടുത്ത വീഡിയോ ആയിരുന്നു. അപ്പോൾ നമ്മൾ പള്ളിയിൽ വന്നിട്ട് പൂജയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അവിടുന്ന് ഫുഡും കഴിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പള്ളി വന്നിട്ട് കുമ്പളം സെൻറ്റ് മൈക്കിൾസ് ചർച്ചാണ്. നമ്മുടെ പള്ളിയിൽ വന്നിട്ട് മിക്കാൽ മാലാഖയാണ് വിശുദ്ധനായിട്ടിരിക്കുന്നത്, അതായത് മധ്യസ്ഥനായിട്ട്. അപ്പം നമ്മൾ രണ്ട് പിള്ളേരും കൊണ്ട് ഞാനാണ് പോയിട്ടുണ്ടായിരുന്നത്. അതിന് ശേഷം നമ്മൾ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. വരുന്ന വഴിക്ക് തന്നെ അവിടെ മറ്റേ നമ്മുടെ കളിപ്പാട്ടക്കടയൊക്കെ ഇല്ലേ, അവിടുന്ന് ഒരു തോക്കും വേണമെന്നും പറഞ്ഞിട്ടൊരു തോക്കും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവർക്ക് രണ്ടുപേർക്കും ഐസ്ക്രീമും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവൻ എവിടെ ചെന്നാലും ഇവൻ ഇപ്പം മെയിനായിട്ട് വാങ്ങിക്കുന്നൊരു സാധനമാണ് ഈ തോക്ക്. എത്ര തോക്കുണ്ടെന്ന് വെച്ചാലും മതിയാവത്തില്ല, വാങ്ങിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ ഈ ഇടയ്ക്ക് തുടങ്ങിയ വേറൊരു ക്രൈസും കൂടാണ് നമ്മുടെ JCB അല്ലേ, JCB വാങ്ങിക്കുന്നത്. അപ്പം അവനത് വാങ്ങിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഐസ്ക്രീം ക്രിസ്റ്റോയ്ക്കും പിന്നെ അവനും ഒരു ഐസ്ക്രീം അവൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം വന്നിട്ട് അവരതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ വന്നിട്ട് അന്ന് കുണ്ടറയിൽ പോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ മോനും മരുന്നൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അന്നത്തെ ദിവസം കുക്കർ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, ഷോർട്ട് വീഡിയോയിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഇതായിരുന്നു കുക്കർ. ഇത് വന്നിട്ട് ബ്ലൂബെറിയുടെ കുക്കറാണ്, അലുമിനിയം ആണ്. അപ്പം 5 ലിറ്ററിൻ്റെ കുക്കറാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് MRP വന്നിട്ട് 2110 രൂപയാണ്. ഞാൻ വന്നിട്ട് പഴയ കുക്കർ കൊടുത്തിട്ടാണ് പുതിയത് വാങ്ങിച്ചത്. അപ്പോൾ എനിക്ക് 1350 രൂപയ്ക്കാണ് ഈ കുക്കർ കിട്ടിയിട്ടുണ്ടായിരുന്നത്. 2 വിസിൽ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇത് വന്നിട്ട് 5 വർഷത്തെ വാറണ്ടിയും വരുന്നുണ്ട് കേട്ടോ. അപ്പം വാറണ്ടിയൊക്കെ എഴുതി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പോയി നോക്കി, എനിക്ക് അധികം അറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എങ്ങനെയൊക്കെ നോക്കി അവരുടെ അഭിപ്രായം കൂടെ ചോദിച്ചിട്ടായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് വന്നിട്ട് ഇൻഡക്ഷനിൽ വെക്കാൻ പറ്റുന്ന ടൈപ്പ് കുക്കറാണ്. അത്യാവശ്യം കുറച്ച് വെയിറ്റ് ഉണ്ട്, എന്നാൽ ഒരുപാട് വെയിറ്റും ഇല്ലാത്ത ഒരു സൈസ് കുക്കറാണ്. ബ്ലൂബെറിയുടെ വേറെ ഐറ്റംസൊക്കെ ഉണ്ട്. ഞാൻ വലിയ ഫാനല്ല ബ്ലൂബെറിയുടേത്, എന്നാലും ഞാൻ പിന്നെ അവിടെ നിന്ന് കിട്ടിയത് വാങ്ങിച്ചിട്ട് വന്നായിരുന്നു. കാരണം അന്ന് കൂടുതൽ ഷോപ്പും അടവായതുകൊണ്ട് ഞാൻ പോയല്ലോ എന്നുള്ളതും കൊണ്ട് വാങ്ങിച്ചതാണ്. പിന്നെ ഒത്തിരി സമയവും എടുത്തിട്ടുണ്ടായിരുന്നു ഇതൊക്കെ നോക്കി നോക്കി. അപ്പോൾ പിന്നെ എന്തായാലും വന്നതല്ലേ എന്നും പറഞ്ഞിട്ട് വാങ്ങിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ എടുത്ത് നോക്കിയിട്ട് തിരിച്ച് തന്നെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കടയിൽ കയറിയപ്പോൾ തന്നെ മോന് വേണ്ടിയിട്ടൊരു സ്നാക്സ് ബോക്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് വന്നിട്ട് 100 രൂപയാണ്. ഒരകത്ത് സ്റ്റീലിൻ്റെയൊക്കെ വന്നിട്ടുണ്ട്. സ്നാക്സ് കൊടുത്തു വിടാനാണ് കേട്ടോ. പിന്നെ ഇളയാക്കും വേണമെന്നും പറഞ്ഞിട്ട് അവനും ഒരു ബോക്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു 50 രൂപയുടെ.
പിന്നെ ഇത് വന്നിട്ട് നമ്മളൊക്കെ അന്ന് ഷോർട്ട് വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നമുക്ക് മറ്റേ അവിടുന്ന് പായസം കിട്ടിയിട്ടുണ്ടായിരുന്നു, കുറച്ച് പൊരിപ്പം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് വന്നിട്ട് അടുത്ത ദിവസമാണ് കേട്ടോ. അപ്പം എല്ലാ ദിവസത്തിൽ നിന്നും കുറച്ച് കുറച്ച് വീഡിയോ നമ്മൾ പറയുന്നില്ല, കുറച്ച് കുറച്ച് ചീന്തി എടുത്തതെന്നൊക്കെ, അങ്ങനെ എടുത്ത വീഡിയോ ആണ്. രാവിലെ തന്നെ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ നമ്മൾ സ്കൂളിൽ മോനെ വിടണമായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ആഴ്ചയും ഭയങ്കര ബിസി ആയിരുന്നു. കാരണം രാവിലെ എണീക്കണം, സ്കൂളിൽ കുഞ്ഞിനെ വിടണം, പിന്നെ പള്ളിയിൽ പോകണം, പിന്നെ വന്നിട്ട് മോനെ വിളിക്കണം, അങ്ങനെ ഭയങ്കര ബിസി ആയിട്ടുള്ള ദിവസമായിരുന്നു. അപ്പം പോകുമ്പോഴും ഒന്നും വീഡിയോസ് എടുക്കാൻ പറ്റത്തില്ല. ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ച് വരാൻ വേണ്ടിയിട്ട് ഉള്ളപ്പോഴാണ് എടുക്കുന്നത്. കാരണം കുഞ്ഞുള്ളതുകൊണ്ട് ഭയങ്കര പാടാണ് വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പള്ളിയിൽ, ഇത് നെക്സ്റ്റ് ഡേ ആണ്. അപ്പം മോൻ്റെ സ്കൂൾ വന്നിട്ട് ഈ പള്ളിയുടെ ഓപ്പോസിറ്റ് തന്നെയാണ്, നഴ്സറി സ്കൂളാണ്. അപ്പോൾ അവിടുന്ന് തന്നെ ഫുഡും കൊടുത്തു വിടണ്ടായിരുന്നു. കാരണം നമ്മുടെ പള്ളിയിൽ നിന്ന് തന്നെ അവർ കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി ഫുഡ് കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇത് അടുത്തൊരു ദിവസം മോനെ സ്കൂളിൽ ആക്കിയിട്ട് നമ്മൾ വന്നിട്ട് നമ്മുടെ വണ്ടി വന്നിട്ട് സർവീസിന് കൊടുക്കണമായിരുന്നു രണ്ടാമത്തെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇളമ്പള്ളൂർ പോയി സർവീസിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇളയാളും കൊണ്ടായിരുന്നു ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അവിടെ പോയി നമ്മൾ വെയിറ്റ് ചെയ്ത് വാങ്ങിച്ചിട്ട് വന്നതാണ്, അല്ലാതെ കൊടുത്തിട്ട് വന്നതല്ലായിരുന്നു. അപ്പം വെയിറ്റ് ചെയ്ത് അവിടെ ഇരുന്നപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് വീഡിയോസ് എടുക്കാൻ നോക്കി. പക്ഷേ ആൾ ഭയങ്കര വാശിയായിരുന്നു, അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നില്ല, ഇറങ്ങി ഓടുമായിരുന്നു. അപ്പം ഞാൻ പിന്നെ അത് ഓഫ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ വണ്ടി വന്നിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് വന്നിട്ട് നമ്മുടെ പെരുന്നാളിന് പ്രദക്ഷിണത്തിൻ്റെയൊക്കെ മുമ്പുള്ള ദിവസം ഒരു വെള്ളിയാഴ്ചയാണ്. ശനിയാഴ്ച പ്രദക്ഷിണം, ഞായറാഴ്ച നമ്മുടെ പെരുന്നാൾ തീരും, ആ ദിവസമാണ്. അപ്പം കുറച്ചായിട്ട് ഡെലിവറിയൊക്കെ കഴിഞ്ഞ ശേഷം മുടിയൊക്കെ ഭയങ്കര പ്രശ്നമായിരുന്നു. ഇപ്പം ഒന്നും കൂടെ ഒരുപാട് മുടി കൊഴിഞ്ഞു പോകുന്നുണ്ട്, പുതിയ മുടി കിളിക്കുന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് കെയറൊക്കെ ഫേസിനും ഹെയറിനൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇന്നൊരു ഫേസ് പാക്ക് ഇടാമെന്ന് വിചാരിച്ചിട്ട് ഫസ്റ്റ് തന്നെ നമ്മൾ ഓയിൽ വെച്ചിട്ട് നമ്മുടെ മേക്കപ്പൊക്കെ റിമൂവ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാൻ എപ്പോഴും ഒന്നും അതൊന്നും ചെയ്യാറില്ല, എപ്പോഴെങ്കിലും തോന്നുമ്പോൾ ചെയ്യും, അങ്ങനെയാണ് കേട്ടോ. ഈ ഫേസ് വാഷ് പോലും എപ്പോഴും ചെയ്യാറില്ല, എനിക്ക് എപ്പോഴെങ്കിലും തോന്നുമ്പോൾ മാത്രം യൂസ് ചെയ്യും, അങ്ങനെയാണ് കേട്ടോ. ഇപ്പം വിചാരിക്കുന്നുണ്ട് കുറച്ച് കെയറൊക്കെ കൊടുക്കണം, നമ്മളും കുറേ ഏജ് ആവുന്ന കണക്ക് ഫേസിന് കുറേ പ്രോബ്ലംസൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് വൈറ്റ് ഹെഡും ബ്ലാക്ക് ഹെഡൊക്കെ ആദ്യമേ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പം പിന്നെ കുറേ പിമ്പിൾസൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇത്തിരി ചുളിവൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല. അപ്പം ഞാൻ കുറച്ച് കെയറൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് വീട്ടിൽ തന്നെ നമ്മുടെ മഞ്ഞളില്ലേ, നമ്മുടെ സാധാ മഞ്ഞളല്ലേ, ഇത് വന്നിട്ട് മറ്റേ കുടമഞ്ഞളെന്ന് പറയുന്ന മഞ്ഞൾ പൊടിച്ചതുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ തൈരും മിക്സ് ചെയ്തിട്ട് അതൊന്ന് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇഞ്ചിക്കറി വെക്കണമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കൊച്ചുള്ളി റെഡിയാക്കുവാണ്. ഇഞ്ചിയും സമയം കിട്ടിയാൽ റെഡിയാക്കണമെന്നുണ്ട്, നോക്കട്ടെ. അങ്ങനെ ഞാൻ അവിടെ നിന്ന് പിന്നെ ഇരുന്നൊക്കെ കൊച്ചുള്ളി വൃത്തിയാക്കുന്നുണ്ട്. ഏറ്റവും ചെറിയ ഉള്ളിയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പിള്ളേരെ ശ്രദ്ധിക്കണം. അങ്ങനെ ആകുമ്പം ഓരോ ജോലി തന്നെ ഒത്തിരി സമയം എടുക്കും കേട്ടോ ചെയ്തു തരാൻ. പിന്നെ നമ്മുടെ ഇതൊക്കെ അത് ഞാൻ റെഡിയാക്കി വെച്ചതിന് ശേഷം നമ്മുടെ ഫേസിലിട്ടിരുന്ന പാക്ക് വന്നിട്ട് ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളൊരു സ്ക്രബ് കണക്കും ഇത് യൂസ് ചെയ്യും, കാരണം ഇതിനകത്ത് തരി ഉള്ളതുകൊണ്ട് അത് സ്ക്രബായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അതും കൂടെ വെച്ചൊന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി നാളുകൾക്ക് ശേഷം ഞാൻ വന്നിട്ട് ഇത് യൂസ് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു ഗ്ലോ ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പം ഇൻസ്റ്റൻ്റായിട്ട് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ തന്നെ വ്യത്യാസം അറിയാൻ പറ്റും. ഇതിപ്പം ഞാൻ നാളെ കുളിച്ചിട്ട് എവിടെയെങ്കിലും പോകത്തുള്ളല്ലോ. അപ്പോൾ ഫേസ് വാഷ് ചെയ്യുമ്പോഴത്തേക്ക് ആ മഞ്ഞ കളറങ്ങ് മാറിക്കോളും. അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകുന്നതിന് മുമ്പ് ഇടുവാണെങ്കിൽ ഒന്നും കൂടെ ഫേസ് വാഷ് എന്നിട്ട് ഫേസ് വാഷ് ഉപയോഗിച്ചിട്ട് ഫേസ് കഴുകിയാൽ മതി ആ മഞ്ഞ കളർ മാറാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ കണ്ടാൽ തന്നെ അറിയാം ഫേസൊക്കെ നല്ല രീതിക്ക് ക്ലീൻ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനുണ്ടായിരുന്നു വാങ്ങിച്ചിട്ട് വന്നത്. അപ്പോൾ അതും കൂടെ ഇനി എടുത്ത് വെക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഇനി നമ്മൾ നാളെ വന്നിട്ട് മാവൊക്കെ അരച്ച് വെക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അമ്മയൊക്കെ വരുന്നുണ്ട് വീട്ടിൽ നിന്ന് പെരുന്നാളായതുകൊണ്ട്. അപ്പോൾ അവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമല്ലോ. അപ്പം നമുക്ക് കുറേ ബിസി ആയിരിക്കും നാളെയും മറ്റന്നാളൊക്കെ ആകുമ്പോഴത്തേക്ക് ഒത്തിരി ബിസി ആയി പോകും നമ്മളപ്പം. ഇന്നേ ഒരു പ്ലാനിങ്, സത്യം പറഞ്ഞാൽ എനിക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു, ഇതൊക്കെ ചെയ്യണം ഇന്നൊക്കെ ചെയ്യണമെന്നും പറഞ്ഞിട്ട്. അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നമില്ലാതെ പോയിട്ടുണ്ടായിരുന്നു കാര്യങ്ങളൊക്കെ. പിന്നെ രാത്രിത്തേക്ക് വേണ്ടിയത് മീനൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് കുറച്ച് പാത്രവും കൂടെ കഴുകാനുണ്ടായിരുന്നു. അപ്പം അതും കൂടെ ക്ലീൻ ചെയ്ത് വെക്കുകയാണ്. അപ്പം കുറേ ദിവസമായിട്ട് ഞാൻ ഇങ്ങനെ എല്ലാ ദിവസവും ഇതൊക്കെ നടക്കത്തില്ല. സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ ഇതിനൊക്കെ ഓരോന്നും ചെയ്യുകയാണ് ചെയ്യാറ്. കൂടുതൽ സമയം കുഞ്ഞുങ്ങൾ സമ്മതിക്കാറില്ല കേട്ടോ. അവർ വന്നിട്ട് എപ്പോഴും കൂടെ നിൽക്കുക, ഇളയാൾ എപ്പോഴും എടുക്കണമെന്നും പറഞ്ഞിട്ടിരിക്കുന്നുണ്ട്. എപ്പോഴും ഇതൊക്കെ പറ്റത്തില്ലെങ്കിൽ എന്നെക്കൊണ്ട് പറ്റുന്ന ദിവസങ്ങളിലൊക്കെ ഞാൻ വന്നിട്ട് ഇതെല്ലാം ചെയ്ത് വെക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. അപ്പം അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ അവിടെ മൊത്തം ഇപ്പം ക്ലീൻ ആക്കിയിട്ടുണ്ട്, അടുക്കളയൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം സമയം ഒത്തിരിയായി, പോയി കിടക്കണം. കാരണം രാവിലെ എണീറ്റിട്ട് നമുക്ക് റെഡിയാക്കി വെച്ചിട്ട് വേണം പള്ളിയിൽ പോകാൻ. പിന്നെ വൈകിട്ട് പ്രദക്ഷിണത്തിന് പോകണം. അപ്പം നമുക്കൊട്ടും സമയം ഉണ്ടാവത്തില്ല. അപ്പം ഫേസിൽ കണ്ടോ ഇപ്പം ഹൈലൈറ്റ് ആയിട്ടുണ്ട്, നമ്മുടെ പിമ്പിൾസൊക്കെ ഹൈലൈറ്റ് ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പം കുറച്ചും കൂടെ കെയറൊക്കെ കൊടുക്കണമെന്നുണ്ട്. അപ്പം അതിൻ്റെ വീഡിയോസൊക്കെ ഇനി വരും. അപ്പോൾ ഇത് നെക്സ്റ്റ് ഡേ ആണ്. രാവിലെ എണീറ്റിട്ട് ഞാൻ ഒന്ന് പുറത്തിറങ്ങി നോക്കിയതാണ്. നല്ല വെയിലുള്ള സമയമാണ് കേട്ടോ. അപ്പം പിന്നെ ഇഞ്ചിക്കറിക്ക് നമ്മളിന്നലെ ഇഞ്ചി ക്ലീൻ ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്ന് കുറച്ച് ഇഞ്ചി ക്ലീൻ ചെയ്യുന്നു, കുറച്ചേ വെക്കുന്നുള്ളൂ. എന്നാലും ഇതെനിക്ക് ഒത്തിരി സമയം എടുത്തു കേട്ടോ ചെയ്യാൻ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇഞ്ചിക്കറി ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ. പക്ഷെ ഞാനല്ല ഉണ്ടാക്കിയത്, എൻ്റെ അമ്മയാണ് ഉണ്ടാക്കിയത്. ഈ ക്ലീനൊക്കെ ചെയ്ത് വെക്കുന്നത് പോലും ഞാൻ ആദ്യമായിട്ടാണ്. ഞാൻ ഇഞ്ചിക്കാണെങ്കിൽ ഒടുക്കത്തെ അഴുക്കും മണ്ണും ചെളിയൊക്കെ ആയിരുന്നു. അപ്പോൾ അത് നല്ല രീതിക്ക് തന്നെ എനിക്ക് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ക്ലീൻ ചെയ്യാൻ ഒത്തിരി സമയമെടുത്തു. അതിനിടയിൽ പിള്ളേരെ നോക്കണം, പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, അങ്ങനെ കുറച്ച് ജോലിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എന്നാലും ഞാൻ ക്ലീൻ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം എത്രയും പെട്ടെന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് വേണം ആ കൈ ഒന്ന് റെഡിയാക്കി എടുക്കണം. അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെടുക്കുമ്പോൾ അവർക്ക് കൈ എരിയുമല്ലോ, നമുക്കും എരിയും. കുഞ്ഞുങ്ങളെടുക്കുമ്പോൾ അവർക്കത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ ചെയ്യുന്നുണ്ടായിരുന്നു.
അപ്പോൾ ഇന്ന് വന്നിട്ടാണ് പ്രദക്ഷിണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം ഇന്ന് രാവിലെ ഉച്ചയ്ക്ക് പള്ളിയിൽ പോകണം, പിന്നെ വന്നിട്ട് ബാക്കിയുള്ള ജോലി ചെയ്തിട്ട് വൈകിട്ട് പ്രദക്ഷിണത്തിന് പോകണമെന്നാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനു മുമ്പേ തന്നെ നമുക്ക് അരി നനയാനിടാനുണ്ടായിരുന്നു മാവിന് വേണ്ടിയിട്ട് നാളെ. പിന്നെ ഇത് വന്നിട്ട് ഇന്നത്തെ ചോറിന് വേണ്ടിയിട്ട് ഞാൻ വന്നിട്ട് അരി കഴുകിയിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതും ഇതിൻ്റെ ഇടയിൽ തന്നെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പുട്ടായിരുന്നു ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അതിന് വേണ്ടിയിട്ടുള്ള മാവ് ഞാനവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തുണി കുറച്ച് കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്യണമായിരുന്നു. മറക്കാതെ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ എനിക്ക് വന്നിട്ടൊരു നേർച്ച കൊടുക്കണമെന്നുണ്ട്. അപ്പം ഈ കുറച്ച് വർഷം കൊണ്ട് ഞാൻ കണ്ടിന്യൂ ആയിട്ട് അത് മുടങ്ങാതെ ചെയ്യുന്ന ഒന്നാണ് ഈ നേർച്ച ഇടിച്ച് കൊടുക്കുമെന്ന് പറയുമല്ലോ, നമ്മുടെ അരിമാവിനകത്ത് ശർക്കരയും തേങ്ങയും ഇട്ടിട്ട്. അപ്പം അതെനിക്ക് ചെയ്യണമായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഞാൻ നേരത്തെ തന്നെ അരിയൊക്കെ കഴുകി ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതത് പൊടിക്കാനുണ്ട്. അപ്പം ഞാൻ ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മുടെ ഇഞ്ചി വന്നിട്ട് അരിയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴാണ് ടൈം ഒത്തിരിയായ കാര്യം ആലോചിച്ചിട്ട് അപ്പം നമ്മുടെ മാവും റെഡി ആയിട്ടുണ്ടായിരുന്നു. പുട്ടിന് ഞാൻ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതും കൂടെ ഞാൻ മിക്സ് ചെയ്ത് ഉടനെ തന്നെ അങ്ങ് പുഴുങ്ങാൻ വെച്ചിട്ട് ബാക്കി അരിയാലോ എന്നും പറഞ്ഞിട്ട് അത് ഞാൻ മിക്സ് ചെയ്തിട്ട് അത് വെക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഈ സമയങ്ങളിലൊക്കെ പിള്ളേർ ഫ്രണ്ടിലിരുന്ന് കളിക്കുമായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ എടുക്കാനും പറ്റിയത്, ഇതൊക്കെ ചെയ്യാനും പറ്റിയത്. അല്ലെങ്കിൽ കുറച്ചും കൂടെ അങ്ങ് ലേറ്റാവും. അപ്പോൾ അത് ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചോറ് അപ്പുറത്ത് വേവുന്നുണ്ട്. നമ്മൾ അരി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് തീ വെച്ച് നോക്കണമെന്നല്ലേ ഉള്ളൂ. അപ്പം അതും റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അങ്ങനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമ്മൾ പിന്നെ അത് അരിഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നല്ലോ. അരിഞ്ഞിരിഞ്ഞിരിഞ്ഞിരിഞ്ഞ് തീരുന്നില്ല. ആകെ കുറച്ചില്ലായിരുന്നു കേട്ടോ. അത് അരിയാൻ പക്ഷെ ഒത്തിരി സമയം എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് വറുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒട്ടുമില്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. ഇത് ഇന്നലെ തന്നെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന കൊച്ചുള്ളിയും വെളുത്തുള്ളിയായിരുന്നു. പിന്നെ രണ്ട് പച്ചമുളകും കൂടെ ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ എടുത്ത് ഞാൻ ഫ്രിഡ്ജിൽ വെക്കുവാണ്. പിന്നെ വന്നിട്ട് ചെയ്യാനാണ് പ്ലാൻ. അപ്പോഴത്തേക്ക് ഏതാണ്ട് ഒരാളെന്നെ തേടി വന്നിട്ടുണ്ടായിരുന്നു. കൈക്ക് നല്ല എരിവുണ്ടായിരുന്നു, നല്ല എരിവുള്ള ഇഞ്ചിയായിരുന്നത്. പിന്നെ രണ്ട് പേരും തന്നെ വന്നിട്ടുണ്ടായിരുന്നു. രണ്ട് പേരെയും വെച്ചിട്ട് ഞാൻ വന്നിട്ട് അരി നനയാനിടാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അത് മറന്നു പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് മൊത്തം ഫ്ലോപ്പായി പോകുമല്ലോ. അപ്പം പെട്ടെന്ന് തന്നെ ഞാൻ അത് വേണ്ടിയിട്ട് നനയാനിടാൻ വേണ്ടിയിട്ട് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചേക്കുന്നത് ഇഡ്ഡലി ഉണ്ടാക്കാമെന്നായിരുന്നു. ഇഡ്ഡലി സാമ്പാറിനും വേണ്ടിയിട്ടായിരുന്നു. അപ്പം ഞാൻ വന്നിട്ട് അരിയും ഉഴുന്നും വന്നിട്ട് നമ്മൾ അളന്നെടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഇത്തിരി അളവ് തെറ്റിപ്പോയിട്ടുണ്ടായിരുന്നു. ഉഴുന്ന് ഇത്തിരി കൂടിപ്പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഫസ്റ്റിൽ ഉഴുന്നാട്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നനയാനിടാൻ വേണ്ടിയിട്ട് മറന്നു പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഫ്ലോപ്പായി പോകുമല്ലോ, നാളെ ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വന്നിട്ട് അതിനെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു സ്റ്റിക്കി നോട്ടിൽ എഴുതി എന്തൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തെങ്കിലും വാങ്ങിക്കാനുണ്ടെങ്കിൽ അതും എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് ചില സമയങ്ങളിൽ ഇതങ്ങ് മറന്നു പോകും. അതുകൊണ്ട് തന്നെ അതും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടിപ്പോൾ ഞാൻ വെള്ളമൊഴിച്ച് ആ അരി ഉഴുന്നെടുത്ത് അടച്ച് മാറ്റി വെച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കണം. കാരണം ഒത്തിരി സമയമായല്ലോ. നമുക്ക് അത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കിയുള്ള ജോലിയും ചെയ്തിട്ട് വേണം പോകാൻ. അതിന് മുമ്പ് തന്നെ ഞാൻ വന്നിട്ട് നേർച്ച ഉണ്ടാക്കണം. നേർച്ചയ്ക്ക് വേണ്ടിയിട്ട് ശർക്കര വന്നിട്ട് പാനിയാക്കാൻ വേണ്ടിയിട്ട് വെച്ചേക്കുവാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് എത്രയാണോ ശർക്കര എന്ന് വെച്ചാൽ ആവശ്യത്തിനെടുത്തിട്ട് അത് വെള്ളമൊഴിച്ച് വന്നിട്ട് ഞാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ വന്നിട്ട് കമ്പൽസറി ഒന്നുമല്ല കേട്ടോ, എൻ്റെ ഒരു ഇഷ്ടത്തിന് ഞാൻ കൊടുക്കുന്നതേ ഉള്ളൂ. ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചിരിക്കും കൊടുക്കുന്നതും കൊടുക്കാത്തതുമൊക്കെ, അവരവരുടെ ഇഷ്ടത്തിനാണ്. അപ്പം ഞാൻ ആവശ്യത്തിനുള്ള ശർക്കര എടുത്തിട്ട് പാനിയാക്കി വെച്ചിട്ട് പോയിട്ട് വരുമ്പോഴത്തേക്ക് തണുക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പം ഞാൻ വന്നിട്ട് അത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒത്തിരി ടൈം ലേറ്റായിട്ടുണ്ട്. പിള്ളേർക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കണം, കാരണം ഒത്തിരി താമസിച്ച് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അതിന് ശേഷം വന്നിട്ട് വേണം അരി പൊടിക്കാനുണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ട് വേണം പള്ളിയിൽ പോകാൻ. അപ്പോൾ അതിന് മുമ്പ് ഇതൊക്കെ റെഡിയാക്കി വെക്കണം. അപ്പോൾ നമ്മുടെ പുട്ട് ഇവിടെ വെന്തിട്ടുണ്ട്. അപ്പം പുട്ട് രണ്ടു പേർക്ക് അത്രയ്ക്ക് ഇഷ്ടമൊന്നുമല്ല, എന്നാലും എങ്ങനെയെങ്കിലും ഒന്ന് കൊടുക്കാൻ നോക്കണം. പിന്നെ നമ്മൾ ഇപ്പുറത്ത് ശർക്കര വന്നിട്ട് പാനിയാക്കാനും ഗ്യാസിൽ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാൻ അരി വന്നിട്ട് അന്നേ കഴുകി ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊന്ന് ചൂടാക്കാനാണ് കേട്ടോ, ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് പൊടിഞ്ഞിട്ടാൻ വേണ്ടിയിട്ടാണ് ചെറുതായിട്ടൊന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ നല്ല രീതിക്ക് തന്നെ കഴുകി ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ വെച്ചേക്കുന്ന പാത്രം കൊണ്ട് ഇത് വെച്ചപ്പോൾ എനിക്കൊരു പണി കിട്ടി. ഇത് സ്റ്റീലായിരുന്നു, അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഞാൻ ഒരു കൈ അരി ഇട്ടപ്പോഴത്തേക്ക് അത് വന്നിട്ട് അടിയിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മാറ്റിയിട്ട് വേറൊരു ഉരുളിയിലാണ് ഞാൻ അരി വന്നിട്ട് വറുത്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഇടയ്ക്ക് മോൻ വന്നിട്ട് അവിടെ ഇവിടെ എന്താണ്ടൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ അരി വന്നിട്ട് വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ആറണം. മിക്സിയുടെ ജാറിലിട്ടാണ് കേട്ടോ പൊടിക്കാൻ പോകുന്നത്. അതിന് മുമ്പ് ഞാൻ വന്നിട്ട് തേങ്ങ തിരുമ്മി വെക്കാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ ഞാൻ സെറ്റാക്കി വെച്ചിട്ട് വേണം എനിക്കപ്പം വന്നിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എളുപ്പമായിരിക്കും എന്നുള്ള രീതിയിലാണ് ഇതെല്ലാം സെറ്റാക്കി വെക്കുന്നത്. അപ്പം ഞാൻ വന്നിട്ട് തേങ്ങ ഒന്ന് പൊട്ടിച്ചെടുത്തിട്ട് നമ്മുടെ തേങ്ങ തിരുവാനുള്ള ചിരവ വന്നിട്ട് വർക്ക് ഏരിയയിലാണ് കേട്ടോ ഇരിക്കുന്നത്. ഇനിയിപ്പോൾ ഞാൻ അവിടെ കൊണ്ടുവന്ന് തിരുമ്മിയെടുത്തിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ വന്നിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം ഒരു മുറി തേങ്ങ, ഒരു തേങ്ങയാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഒരു മുറിയല്ല, ഒരു തേങ്ങയാണ് എടുത്തേക്കുന്നത്. അതിനെ തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇപ്പം അരിയും വന്നിട്ട് ചൂടാറിയിട്ടുണ്ട്. അപ്പം ഇനി അരി കുറച്ചായിട്ട് പൊടിച്ചെടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം മിക്സിയുടെ ജാറിയിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. നല്ല ഫൈൻ പൗഡറായിട്ടൊന്നും പൊടിഞ്ഞ് കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. അത്യാവശ്യം കുറച്ച് നമുക്ക് നേർച്ചയ്ക്കൊക്കെ പറ്റുന്ന രീതിയിൽ പൊടിച്ച് കിട്ടും. അതിൽ സോഫ്റ്റായാലും കുഴപ്പമൊന്നുമില്ല. എന്നാൽ അത്യാവശ്യം ഒരു 75% പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ടാണ് ഞാൻ വന്നിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. കണ്ടോ, ഇത്രയും ഒരു തരിതരിപ്പോടാണ് പൊടിച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ വന്നിട്ട് തേങ്ങയൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കാമെന്ന് പറഞ്ഞിട്ട് അതൊരു കണ്ടെയ്നറിലാക്കിയിട്ട് അടച്ച് വെക്കുന്നുണ്ട്.
കാരണം ഒത്തിരി ലേറ്റായിട്ടുണ്ടായിരുന്നു. ഞാനിത് ലേറ്റായിട്ടായിരുന്നു പള്ളിയിൽ പോയിട്ടുണ്ടായിരുന്നത്. കാരണം ഒത്തിരി താമസിച്ച് പിന്നെ ആരോണും ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ പിന്നെ ആരോണിനെ സ്കൂളിൽ വിട്ടിട്ട് ക്രിസ്റ്റോനെ മാത്രം കൊണ്ടുപോയാൽ മതിയായിരുന്നു. ഇന്ന് ആരോണും ഉണ്ടായിരുന്നത് കൊണ്ട് കുറച്ചും കൂടെ ലേറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ, അവരെ റെഡിയാക്കാനും എല്ലാം. പിന്നെ ഞാൻ റെഡിയായി പോകാനും കുറച്ചധികം ലേറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കട്ടയുണ്ടായിരുന്നു, അപ്പോൾ അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കറക്കിയെടുക്കാമെന്നും പറഞ്ഞിട്ട് അത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ അരിയും വന്നിട്ട് കുറച്ച് പൊടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, ഇനി കുറേ കൂടെ ബാക്കിയുണ്ടായിരുന്നു പൊടിക്കാൻ. അപ്പോൾ അതും കൂടെ പൊടിക്കുവാണ് ചൂടാവുന്ന സമയത്ത്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കൗണ്ടർ ടോപ്പൊന്ന് തുടച്ചെടുത്തു. ചെയ്യുന്ന സമയത്ത് ഫ്രണ്ട് ഫുള്ള് കുളമായി കിടക്കുവാണ് ഹാളൊക്കെ. കാരണം ഇവർ രണ്ടുപേരും ഈ സമയം ഫുൾ അവിടെ ഇരുന്ന് കളിക്കുമായിരുന്നല്ലോ. പിന്നെ പിള്ളേരുള്ള വീട്ടിൽ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. എന്നിട്ട് തന്നെ പെട്ടെന്ന് റെഡിയാവാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ചോറും അതിനിടയിൽ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. ചോറും കൂടെ ഞാൻ വന്നിട്ട് കുനിച്ചിട്ടിട്ട് പിന്നെ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. ഇത് വന്നിട്ട് മറ്റേ ഉരുളിയുടെ അടപ്പാണ്. അപ്പം അത് കുറച്ച് പൊടിയായിട്ടിരുന്നുകൊണ്ട് അത് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. കാരണം നമ്മൾ പൊടിച്ചിട്ട് അതിലിട്ട് വെക്കുകയാണ് കേട്ടോ. വെച്ചിട്ട് പോയിട്ട് വന്നിട്ട് വറുത്ത് നേർച്ച ഇടിക്കാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. അപ്പം ഞാൻ അതൊന്ന് ക്ലീൻ ചെയ്തിട്ട് നല്ല രീതിക്ക് തുടച്ചൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരാഴ്ച കൊണ്ട് പള്ളിയിൽ പോകുന്നതുകൊണ്ട് ഒരു കിൻഡിൽ തുണി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കഴുകാനിട്ടിട്ട് ഞാൻ പള്ളിയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം പള്ളിയിൽ ഇന്ന് കുറച്ച് അധികം ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഫുഡ് കഴിക്കാൻ പോയി. ഞങ്ങൾ മൂന്നുപേരും, ഒരാൾ ഇപ്പുറത്തെ കസേരയിൽ ഇരിപ്പുണ്ട്, മോൻ അപ്പുറത്തിരുന്ന് ചോറ് കഴിപ്പുണ്ട്. പിന്നെ ഞാനും അവിടെ ഇരുന്ന് പെട്ടെന്ന് തന്നെ ചോറ് കഴിച്ചിട്ട് ഞങ്ങൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. ഇതിന്റെ ബാലൻസ് വീഡിയോ വന്നിട്ട് ഞാൻ അടുത്തതായിട്ട് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. കാരണം ഇപ്പം തന്നെ 16 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. വന്നപ്പോൾ ഐസ്ക്രീം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ സേഫായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. Bye bye.